നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ ചെങ്ങന്നൂർ പേരിശ്ശേരി മടത്തുംപടി. മഠത്തുംപടി ജംഗ്ഷനിൽ 11.5 സെന്റ് കൊമേഴ്ഷ്യൽ ലാൻഡ് വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ കാണുന്നതാണ് കൊമേഴ്ഷ്യൽ ലാൻഡ്. കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, സെന്റർ മാർട്ട്. ഈ മാർട്ടിനോട് ചേർന്ന് കിടക്കുന്ന ലാൻഡ്. നമ്മൾ ഈ കാണുന്ന റോഡ് ചെങ്ങന്നൂർ മാവേലിക്കര മെയിൻ റോഡാണ്. ഈ റോഡിന് 15 മീറ്റർ ഫ്രണ്ടേജോട് കൂടിയാണ് ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായ ഈ ലാൻഡിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് 9 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.